I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ പോരാട്ടങ്ങൾ പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. ലീഗ് ഘട്ടത്തിലെ മുഴുവൻ മത്സരങ്ങളും പൂർത്തിയായപ്പോൾ Punjab Kings, Royal Challengers Bengaluru, Gujarat Titans, Mumbai Indians എന്നിവരാണ് പ്ലേ ഓഫ് കടന്നത്. ഇതിൽ ആദ്യ രണ്ട് പോയിന്റിലുള്ള പഞ്ചാബും ആർ സി ബിയും ഇന്ന് ഒന്നാം ക്വാളിഫയറിൽ പരസ്പരം പോരാടും. ഇതിൽ ജയിക്കുന്നവർക്ക് നേരിട്ട് ഫൈനലിലേക്ക് പ്രവേശിക്കാം. അതേസമയം പോയിന്റ് ടേബിളിൽ മൂന്നും നാലും സ്ഥാനക്കാരായ ഗുജറാത്തും മുംബൈയും എലിമിനേറ്ററിൽ പരസ്പരം പോരാടും. ശേഷം എലിമിനേറ്ററിൽ ജയിക്കുന്നവരും ഒന്നാം ക്വാളിഫയറിൽ തോറ്റവരും തമ്മിൽ മത്സരമുണ്ടാകും. ഇതിൽ ജയിക്കുന്നവരായിരിക്കും ഒന്നാം ക്വാളിഫയറിൽ ജയിച്ചെത്തിയവർക്ക് ഫൈനലിലെ എതിരാളികൾ. അതേസമയം I P L ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൂർണമെന്റിനാണ് ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. അതിർത്തിയിൽ പാകിസ്ഥാനുമായുണ്ടായ സംഘർഷ പശ്ചാത്തലത്തിൽ പത്ത് ദിവസത്തോളം നിർത്തിവച്ച ശേഷമാണ് ടൂർണമെന്റ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ടൂർണമെന്റിൽ നിന്നും പാതി വഴിയിൽ മടങ്ങിയവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം കൂടി. പല ടീമുകളിലും ഇതിന് പരിഹാരമായി പകരക്കാരെ എത്തിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പകരക്കാരായി ടീമിലേക്ക് വന്ന ചില കളിക്കാർ ടൂർണമെന്റിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ പകരക്കാരായി വന്ന് ഒടുവിൽ ടീമിന്റെ അമരക്കാരായി മാറിയ ചിലരെ പരിചയപ്പെടാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ സീസണിലെ കണ്ടെത്തലുകളിൽ ഒരാളാണ് ഋതുരാജ് ഗെയ്ക്വാഡിന് പകരക്കാരനായി എത്തിയ പതിനേഴുകാരനായ ബാറ്റർ ആയുഷ് മാത്രെ. ക്യാപ്റ്റൻ പരിക്കേറ്റ് പുറത്തായതോടെയാണ് മുംബൈയിൽ നിന്നുള്ള ഈ കൗമാര ബാറ്റിംഗ് സെൻസേഷനെ സി എസ് കെ റാഞ്ചിയത്. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറുകയും ചെയ്തു. പല കോടിക്കിലുക്കങ്ങളും പരാജയമായപ്പോൾ വെറും മുപ്പത് ലക്ഷത്തിന് ടീമിലെത്തിയ താരം ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് അടിച്ചെടുത്തത്. ഇതിൽ മുപ്പത്തിയൊന്ന് ഫോറുകളും പതിനൊന്ന് സിക്സറുകളും ഉൾപ്പെടുന്നു. ചെന്നൈയുടെ തന്നെ ഡെവാൾഡ് ബ്രേവിസ് ആണ് ഇത്തരത്തിൽ ഞെട്ടിച്ച മറ്റൊരു താരം. ബേബി എ ബി എന്ന് വിളിക്കപ്പെടുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് സെൻസേഷൻ പരിക്കേറ്റ പേസർ ഗുർജപ്നീത് സിംഗിനു പകരമായാണ് ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേർന്നത്. മുൻപ് I P എല്ലിൽ മുംബൈ താരമായിരുന്ന ഇരുപത്തിരണ്ടുകാരൻ അവസരം ശരിക്കും മുതലാക്കി. ആറ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എൺപത് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് നേടി. ഇതിൽ പതിനേഴ് സിക്സറുകളും പതിമൂന്ന് ഫോറുകളും ഉൾപ്പെടുന്നു. ഞെട്ടിച്ച മൂന്നാമത്തെ താരവും ചെന്നൈയുടേതാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായി മാറിയ ഇന്ത്യൻ യുവതാരം ഉർവിൽ പട്ടേലിനെ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് പകരക്കാരനായി ടീമിലെത്തിച്ചത്. വൻഷ് ബേദിക്ക് പരിക്കേറ്റ് പിന്മാറേണ്ടി വന്നതോടെയാണ് സി എസ് കെ ഉർവിലിനെ ടീമിലേക്ക് ക്ഷണിച്ചത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വെടിക്കെട്ട് ഇന്നിംഗ്സുമായി താരം കസറുകയും ചെയ്തു. മൂന്ന് മത്സരങ്ങൾ മാത്രം കളിച്ച താരം ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശി അറുപത്തിയെട്ട് റൺസ് നേടി. ഇതിൽ ആറ് സിക്സറും അഞ്ച് ഫോറുകളും ഉൾപ്പെടുന്നു.
I P L താരലേലത്തിൽ അൺസോൾഡായ താരമായിരുന്നു ഷർദുൽ താക്കൂറും. ബോളർ മൊഹസിൻ ഖാന് പകരമായാണ് താരമെത്തിയത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള തന്റെ ആദ്യ മത്സരത്തിൽ രണ്ട് വിക്കറ്റുകളുമായി എൽ എസ് ജിയുടെ തീരുമാനം ശരിവച്ച താരം പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിക്കറ്റുകൾ നേടി. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ വിദർഭയുടെ ഹീറോയായിരുന്ന സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ ഹർഷ ദൂബെയെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലേക്ക് കൊണ്ടുവന്നത്. സ്മരൺ രവിചന്ദ്രനു പകരമായിരുന്നു ഇത്. മികച്ച പ്രകടനവുമായി ഇരുപത്തിരണ്ടുകാരനായ ഹർഷ് കന്നി I P എല്ലിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. സീസണിലെ അവസാന കളിയിലെ മൂന്ന് വിക്കറ്റുകളടക്കം അഞ്ച് വിക്കറ്റ് നേടി. ഏതായാലും പകരക്കാരായി വന്നതാണെങ്കിലും ഇതിൽ ഒട്ടുമിക്ക താരങ്ങളെയും അടുത്ത സീസണിലും അതാത് ടീമുകൾ നിലനിർത്തിയേക്കും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അധികം കോളടിക്കുക ചെന്നൈ സൂപ്പർ കിങ്സിനുമായിരിക്കും.